ആധുനിക ഫുട്ബോളിലെ ഏറ്റവും മികച്ച ഡിഫൻസീവ് മിഡ്ഫീൽഡർമാരിൽ ഒരാളായി ഫുട്ബോൾ ലോകം വിലയിരുത്തുന്ന താരമാണ് ബ്രസീലിന്റെയും മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെയും താരമായ കസമീറോ. റയൽ മാഡ്രിഡ് എന്ന സ്പാനിഷ് വമ്പന്മാരുടെ കൂടെ നിരവധി നേട്ടങ്ങളാണ് അദ്ദേഹം നേടിയെടുത്തിട്ടുള്ളത്. ലോക ഫുട്ബോളിലെ ഏറ്റവും വലിയ പോരാട്ടങ്ങളിലൊന്നായ എൽ ക്ലാസിക്കോ മത്സരം നടക്കുമ്പോൾ റയൽ മാഡ്രിഡ് ഇതിഹാസ താരമായ ലയണൽ മെസ്സിയെ തടയാനായി ഉപയോഗിക്കുന്നത് കസമീറോയായിരുന്നു. ഇപ്പോഴത്തെ കഴിഞ്ഞ ദിവസം നൽകിയ ഒരു അഭിമുഖത്തിൽ വെച്ച് കസമീറോയോട് ഒരു ലേഖകൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയായിരുന്നു: ലയണൽ മെസ്സിയെ തടയാൻ നിങ്ങൾ എന്ത് ഉപായമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്? ഉടൻ തന്നെ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് ലയണൽ മെസ്സിയെ തടയാൻ സാധിക്കില്ല. ലയണൽ മെസ്സിയെ ഒരാൾക്ക് ഒറ്റയ്ക്ക് തടയണമെങ്കിൽ അത് ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. പക്ഷേ റയൽ മാഡ്രിഡ് വേഴ്സസ് ബാഴ്സലോണ മത്സരം വരുമ്പോൾ എന്നെ സഹായിക്കാൻ രണ്ട് താരങ്ങളുണ്ടാകും. ലയണൽ മെസ്സിയെ തടയാനായി ടോണി ക്രൂസും ലൂക്കാ മോഡ്രിച്ചും എന്നെ സഹായിക്കും. ഞങ്ങൾ മൂന്ന് പേരും കൂടി ഒരുമിച്ച് ചേർന്ന് കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ ലയണൽ മെസ്സിയെ തടയാൻ സാധിക്കാറുണ്ട്. ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ എനിക്കൊരിക്കലും ലയണൽ മെസ്സിയെ തടയാൻ സാധിക്കില്ല. എനിക്കെന്നല്ല, ഒരു ഫുട്ബോൾ താരത്തിനും ഒറ്റയ്ക്ക് ലയണൽ മെസ്സിയെ പൂർണ്ണമായി ഒരു മത്സരത്തിൽ തടയാൻ സാധിക്കുകയില്ല.